യുകെ തണുത്ത മാസങ്ങളിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിൽ വിന്ററിനായുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. യുകെയിലെ വിന്റർ സീസൺ മഞ്ഞുവീഴ്ചയും കൊടുങ്കാറ്റുകളും കടുത്ത മഴയുമെല്ലാം ഇടകലർന്ന കാലാവസ്ഥയാണ് സമ്മാനിക്കുക. അതുകൊണ്ട് തന്നെ ഈ സീസണിനായി കൃത്യമായ തയ്യാറെടുപ്പുകൾ നടത്തുന്നത് സുരക്ഷിതമായും സുഖമായും ഈ സീസണിൽ തുടരാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. യുകെയിലെ ശൈത്യകാലത്തിനായുള്ള ഏറ്റവും ആദ്യത്തെ തയ്യാറെടുപ്പുകളിലൊന്ന് നിങ്ങളുടെ വീട് ആവശ്യത്തിന് ഇൻസുലേറ്റ് ചെയ്തിട്ടുണ്ടെന്നും മറ്റും ഉറപ്പാക്കുക എന്നതാണ്. ബോയിലറുകൾ സർവീസ് ചെയ്യുന്നതും ലോഫ്റ്റുകളും ഭിത്തികളും ചൂട് നിലനിർത്താൻ നന്നായി ഇൻസുലേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുന്നതും നല്ലതാണ്. ജനലുകൾക്കും വാതിലുകൾക്കും ചുറ്റുമുള്ള വിടവുകൾ അടയ്ക്കുന്നത് പോലെയുള്ള ലളിതമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഈ മാസത്തിൽ നിങ്ങൾക്ക് കൂടുതൽ സുരക്ഷ നൽകുന്നതാണ്. കൂടാതെ നല്ല ഇൻസുലേഷൻ ചൂടാക്കൽ ചെലവ് ഗണ്യമായി കുറയ്ക്കുകയും സുഖസൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യും. അതുപോലെ ഹീറ്റിംഗ് ഷെഡ്യൂളുകൾ ഫലപ്രദമായി നിയന്ത്രിക്കാൻ പ്രോഗ്രാമബിൾ തെർമോസ്റ്റാറ്റുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. അടുത്തതായി ഡ്രൈവേകൾക്കായി ഉപ്പ് അല്ലെങ്കിൽ ഗ്രിറ്റ് പോലുള്ള അവശ്യ സാധനങ്ങൾ സംഭരിക്കുക. അതുപോലെ എമർജൻസി സാഹചര്യങ്ങൾ മുന്നിൽ കണ്ട്, ഉദാഹരണത്തിന് കനത്ത മഞ്ഞുവീഴ്ചയോ കൊടുങ്കാറ്റുകളോ ഉണ്ടാകുമ്പോൾ ടോർച്ചുകൾ, അധിക ബാറ്ററികൾ, ബ്ലാങ്കറ്റുകൾ എന്നിവ ഉൾപ്പെടെ ഒരു ചെറിയ എമർജൻസി കിറ്റ് തയ്യാറാക്കി വെക്കുന്നത് അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ നിങ്ങൾ തയ്യാറാണെന്ന് ഉറപ്പാക്കുന്നു. അടുത്തതായി ആളുകളുടെ വ്യക്തിഗത ആരോഗ്യവും ക്ഷേമവും ഉറപ്പാക്കുന്നത് വളരെ നിർണായകമാണ്. തണുത്ത കാലാവസ്ഥ ഇൻഫ്ലുവൻസയ്ക്കും മറ്റ് രോഗങ്ങൾക്കും സാധ്യത വർദ്ധിപ്പിക്കുന്നതിനാൽ NHS നിർദ്ദേശിച്ച പ്രകാരം സീസണൽ ഇൻഫ്ലുവൻസയ്ക്കെതിരായി വാക്സിനേഷൻ എടുക്കുക. ഫ്ലൂ വാക്സിനുകൾ എളുപ്പത്തിൽ ലഭ്യമാണ് എന്ന് മനസ്സിലാക്കുക. ലളിതമായ വ്യായാമങ്ങൾ അല്ലെങ്കിൽ പകൽ സമയത്ത് വേഗത്തിലുള്ള നടത്തം എന്നിവ ചെയ്യുന്നത് രക്തചംക്രമണം മെച്ചപ്പെടുത്താനും ഊർജ്ജനില വർദ്ധിപ്പിക്കാനും സഹായിക്കും. തണുപ്പിന് അനുയോജ്യമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്നതും നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതാണ്. അടുത്തതായി നിങ്ങൾ വിന്ററിൽ വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ വാഹനം പ്രതികൂല സാഹചര്യങ്ങൾക്ക് തയ്യാറാണെന്ന് ഉറപ്പാക്കേണ്ടത് പ്രധാനമാണ്. ആദ്യമായി നിങ്ങളുടെ വാഹനത്തിന്റെ ടയറുകൾക്ക് മതിയായ ട്രെഡ് ഡെപ്ത് കുറഞ്ഞത് 1.6 മില്ലിമീറ്റർ ഉണ്ടെന്ന് ഉറപ്പാക്കുക. കൂടാതെ ബ്രേക്കുകൾ, വിൻഡ്ഷീൽഡ് വൈപ്പറുകൾ എന്നിവയുടെ പതിവ് പരിശോധന നടത്തുന്നത് നനഞ്ഞതോ മഞ്ഞുമൂടിയതോ ആയ കാലാവസ്ഥയിൽ നിങ്ങളുടെ കാർ സുരക്ഷിതമായി ഓടിക്കാൻ സഹായിക്കുന്നു. സ്ക്രാപ്പർ, ഡി-ഐസർ, ബ്ലാങ്കറ്റുകൾ, ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നിവ ഉൾപ്പെടെയുള്ള ശൈത്യകാല എമർജൻസി കിറ്റ് കാറിൽ കൊണ്ടുപോകുന്നത് മോശം കാലാവസ്ഥയിൽ നിങ്ങൾക്ക് സഹായകമാകുന്നതാണ്. പിന്നീടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് യാത്രകൾ പുറപ്പെടുന്നതിന് മുൻപ് പ്രാദേശിക കാലാവസ്ഥാ യാത്രാ അപ്ഡേറ്റുകളും പരിശോധിക്കുന്നത്. ഇത് നിങ്ങൾക്ക് അപകടകരമായ സാഹചര്യങ്ങൾ, ഉദാഹരണത്തിന് കാലതാമസം, മഞ്ഞ്, വെള്ളപ്പൊക്കം മൂലമുണ്ടാകുന്ന റോഡട എന്നിവ പോലെയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഒരു പരിധിവരെ സഹായിക്കുന്നു. അതുപോലെ തന്നെ പ്രാദേശിക കമ്മ്യൂണിറ്റികളുമായി ഇടപഴകുന്നത് ശൈത്യകാലത്ത് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്. പല പ്രാദേശിക കൗൺസിലുകളും ചാരിറ്റികളും ശൈത്യകാലത്ത് പിന്തുണാ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതാണ്. വീടുകളുടെ എനർജി എഫിഷ്യൻസിയെ പറ്റി പറയുകയാണെങ്കിൽ ബില്ലുകളിൽ ലാഭം കണ്ടെത്താൻ ഊർജ്ജ കാര്യക്ഷമമായ വീട്ടുപകരണങ്ങൾ ഉപയോഗിക്കുന്നതും ഡ്രാഫ്റ്റുകൾ കുറയ്ക്കൽ, ആവശ്യമുള്ളപ്പോൾ മാത്രം ചൂടാക്കൽ എന്നിവ പോലുള്ള ലളിതമായ ഊർജ്ജ സംരക്ഷണ നടപടികളിലൂടെ ചെലവ് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ മുൻകൂട്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നതിലൂടെ ശൈത്യകാലത്തെ കൂടുതൽ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കഴിയും. വീടുകളുടെ കാര്യവും യാത്രാ സുരക്ഷിതത്വവും വ്യക്തിഗത ആരോഗ്യവും നിലനിർത്തുന്ന തയ്യാറെടുപ്പുകൾ നടത്തുന്നതിലൂടെ വരുന്ന തണുത്ത മാസങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്.